Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് oats കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. ഇത് breakfast ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. മിക്സിയിൽ അരച്ചെടുത്ത ഉടനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമ്മളിത് കുതിർത്ത് വെച്ച് കാത്തിരിക്കുകയോ അതുപോലെ കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ കുട്ടികളുടെ ടിഫിനിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 cup oats എടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇത് ഞാൻ ചൂടാക്കുന്നൊന്നുമില്ല, അല്ലാതെ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. Oats കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ വളരെ നല്ലൊരു സാധനമാണ് oats. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഫൈബറും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ഉരുളക്കിഴങ്ങ് ചേർക്കണം. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. 3/4 cup oats ഇന് ഇത്രയും ചേർത്താൽ മതിയാവും. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഞാൻ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നൈസ് പത്തിരിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ചിരകിയ തേങ്ങയാണ്. 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് oats ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് റോൾഡ് oats കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിലാണ് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് oats പ്രോസസ്ഡ് oats ആണ്. ഇതിൽ ഫൈബർ കണ്ടൻറ്റ് കുറച്ച് കുറവാണ്. റോൾഡ് ഓട്സിലാണ് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ അരച്ചെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ സൈഡിലൊക്കെ ഇത് പറ്റിപ്പിടിക്കും. ഓട്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ധാരാളം സോല്യൂബിൾ ഫൈബർ ഉള്ളതുകൊണ്ട് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് വളരെ നല്ലതാണ്. ടോട്ടൽ കൊളസ്ട്രോളും ബാഡ് കൊളസ്ട്രോളും കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് നല്ലപോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ തന്നെ അരയണം. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. അരയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിയാൽ മതി.
ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. Oats കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വയറ് നിറഞ്ഞതായിട്ട് തോന്നും. അതുപോലെ തന്നെ പെട്ടെന്ന് വിശക്കുകയില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. Oats സ്കിന്നിനും വളരെ നല്ലതാണ്. നമ്മൾ ഫേസ് പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ എക്സിമയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഈ മാവ് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ് oats. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കേണ്ടത്. ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതുപോലെയാണ് നമ്മുടെ മാവിരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ദോശ പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പരത്തൊന്നും വേണ്ട കേട്ടോ, കുറച്ചൊരു കട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ബബിൾസ് വന്നതുപോലെ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു സൈഡ് കുക്കായി വരട്ടെ, അതിന് ശേഷം വേണം നമുക്കിത് തിരിച്ചിടാനായിട്ട്. മാവ് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഇത് മെല്ലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇത് പൊങ്ങി വരുന്നതായിട്ട് കാണാം. ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഒന്നോടൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് പൊങ്ങി വരുന്നതായിട്ട് കാണാം. ഈ സൈഡ് ഒന്നുകൂടെ ഒന്ന് കുക്കാവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മിക്സിയിൽ അരച്ചെടുക്കേണ്ട താമസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. സാധാരണ oats എല്ലാവരും വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ വേവിച്ച് കഴിക്കുകയാണ് ചെയ്യാറ്. ഇതുപോലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് oats കഴിക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു ഓട്സിൻ്റെ അപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല ഫീഡ്ബാക്കൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു oats അപ്പമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇത് ചിക്കൻ കറിയുടെ കൂടെയോ മട്ടൻ കറിയുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയോ അതേപോലെ തന്നെ ഏത് വെജിറ്റബിൾ കറിയുടെ കൂടെയും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ അടുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതും സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്.
ബാക്കിയുള്ള മാവ് ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? രാവിലെയൊക്കെ കുട്ടികളുടെ ടിഫിനിലൊക്കെ കൊടുത്തു വിടാനായിട്ട് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയല്ലേ? എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്. അതുപോലെ തന്നെ tasty യും ഹെൽത്തിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഒരു തുള്ളി ഓയിൽ പോലും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല ഇതുണ്ടാക്കാനായിട്ട്. അത് വളരെ ഹെൽത്തിയും നല്ല tasty യുമാണ്. Potato ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. Potato ചേർത്തത് കൊണ്ടാണ് നല്ല പോലെ പൊങ്ങി വന്നത്. ഇത് കണ്ടില്ലേ, പോക്കറ്റ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.